ഹലോ, ഇന്ന് ഞാനൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നാടൻ ചമ്മന്തിയാണ്. ഞാനിതിൽ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. നമുക്കൊരു മുളക് വെച്ചിട്ടാണ് ഞാൻ ചമ്മന്തി ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനിത് വ്യത്യസ്ത മിക്സിയിലൊന്നുമല്ല ഞാനിത് ഉണ്ടാക്കിയത്. അപ്പം ഞാനിത് അമ്മിയിലാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ അമ്മി നന്നായിട്ട് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് തേങ്ങ, ചെറിയ ഉള്ളി, കുറച്ച് പുതിന, കറിവേപ്പിലയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അമ്മിയൊക്കെ നന്നായിട്ട് കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെയാണ് നമുക്ക് അരച്ചെടുക്കുന്നത്. നമ്മൾ അമ്മിയിൽ അരയ്ക്കുമ്പോൾ ഇങ്ങനെ തന്നെ വേണം അരയ്ക്കാൻ. നമ്മൾ മിക്സിയിലാകുമ്പോഴേക്ക് എല്ലാം കൂടെ ഒരുമിച്ചിട്ടല്ലേ അരയ്ക്കുന്നത്. ഇപ്പം നമ്മൾ അമ്മിയിലായതുകൊണ്ട് ഇങ്ങനെ വേണം അരച്ചെടുക്കാനേ. ഇനി നമ്മളത് കഴിഞ്ഞിട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ നമ്മുടെ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വെള്ളമൊന്നും തൊടയൊന്നും വേണ്ട, അല്ലാതെ തന്നെ നമുക്കതങ്ങ് ഒന്ന് ചാച്ച് ചാച്ചെടുത്ത് എടുക്കാം. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അമ്മിയിൽ അരയ്ക്കുന്ന നല്ലൊരു ടേസ്റ്റാണ് കറികൾക്കായാലും എന്തിനായാലും ചമ്മന്തിയൊക്കെ അമ്മിയിൽ അരയ്ക്കുന്നതാണ് ടേസ്റ്റ്. ഞാൻ തേങ്ങയൊക്കെ അരച്ച് ഇനി നമുക്ക് നമ്മുടെ പ്രധാന സാധനം എന്താണ്, ഉടങ്കൊല്ലി മുളകാണ്. ഉടങ്കൊല്ലി മുളക് ഇത് നല്ല എരിയുള്ളതാണ്. അപ്പോൾ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം ഞാൻ. നിങ്ങൾക്ക് എരി അധികം ഇഷ്ടമല്ലെങ്കിൽ ഒരെണ്ണം ചേർത്താൽ മതി. അപ്പോൾ ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഞാനത് നന്നായിട്ട് അതിലോട്ട് അരച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ചെറിയ ഉള്ളിയാണ്. ഞാൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്, ഒരു പത്തെണ്ണം ഇത് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് ചതച്ചിട്ട് കൊടുക്കാം. ഇതൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ചമ്മന്തിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. നമ്മൾ ആ മിക്സിയിലാകുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് അങ്ങ് അരച്ചെടുക്കും. പക്ഷേ ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ആ ചമ്മന്തിയുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഇത് ഞാൻ അരച്ചെടുത്തപ്പോൾ തന്നെ പണ്ടത്തെ നമ്മൾ ചമ്മന്തിയൊക്കെ അരച്ച് കിട്ടുന്ന ആ ടേസ്റ്റിൽ അതേ ടേസ്റ്റാണ് എനിക്ക് കിട്ടിയത്. ഇനി അതിലേക്ക് പുതിനയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് പുതിന ഇഷ്ടമല്ലെങ്കിൽ ചേർക്കേണ്ട, കറിവേപ്പില മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് പുളിക്ക് പകരം മാങ്ങ ചേർക്കാം, അതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാൻ എല്ലാം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളം ഒഴിക്കുക ഒന്നും വേണ്ട. നമ്മുടെ ചമ്മന്തി ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ ഒന്ന് വഴിച്ച് എടുക്കാം. ഇത് ചൂട് ചോറിൻ്റെ കൂടെ നിങ്ങളൊന്ന് കഴിച്ചു നോക്കുക, എന്തൊരു ടേസ്റ്റ്. വേറെ കറികളുടെ ഒന്നും ഒരു ആവശ്യമില്ല, ഭയങ്കര ടേസ്റ്റായിരിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് അമ്മി വീട്ടിലില്ലെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഇതേ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ചൂട് ചോറ് വേണമെങ്കിൽ ഈ അമ്മിയിലോട്ട് ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുത്ത് നോക്കൂ, അത് ഭയങ്കര ടേസ്റ്റാണ്. പണ്ടൊക്കെ അങ്ങനെയാണ് എല്ലാവരും ചെയ്തുകൊണ്ടിരുന്നത്. ദേ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എന്തോ ടേസ്റ്റാണെന്ന് അറിയാമോ? നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമല്ല എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും നിങ്ങൾ മറന്നു പോകരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.